ഉസ്താദുമാർ അവര് വിശ്രമിക്കാൻ കിട്ടുന്ന ഒരല്പസമയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ യാത്രയിലായിരിക്കും. ഇന്നലെ ബഹുമാന്യരായ പേരോട് ഉസ്താദ് ട്രെയിൻ യാത്രയിൽ കുറഞ്ഞ നേരം, ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കഴിഞ്ഞാൽ ഇറങ്ങാനാകും. അതിനിടക്കൊരു ചെറിയ വിശ്രമം. ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, തലശ്ശേരിക്കാർ ഉസ്താദിൻ്റെ വഅളാണ് 5 ദിവസം ആഗ്രഹിച്ചിരുന്നത്, അത് 2 ദിവസം കുറഞ്ഞു പോയി. അപ്പോൾ ഉസ്താദ് പറഞ്ഞു ആകുന്നില്ല എന്ന് പറഞ്ഞു. ആ വാക്ക് കേട്ടപ്പോൾ നമുക്ക് വലിയൊരു സങ്കടം. അല്ലാഹു തആല അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അവരാണ് നമ്മുടെ അവലംബം. പരിശുദ്ധ ദീൻ എല്ലായിടങ്ങളിലും എല്ലാ സമയത്തും ഒന്നും പ്രശ്നമാക്കാതെ വിഷയമാക്കാതെ അള്ളാഹുവിൻ്റെ ദീൻ തുറന്നു പറയുന്നതിന് അക്ഷീണം യത്നിക്കുന്ന പരിശ്രമിക്കുന്ന ആ മഹാരഥന്മാർ, അവരുടെ ആഫിയത്ത് അത് നമ്മുടെ മുഖ്യ വിഷയമാണ്. നമ്മൾ ഓരോരുത്തരും ദുആ ചെയ്യണം. അല്ലാഹു തആല അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൽമ് പഠിച്ച് ദീന് ശരിയായ നിലക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണല്ലോ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി എല്ലാ നിസ്കാരത്തിലും അവിടുത്തെ ഗുരുനാഥർക്ക് വേണ്ടി ദുആ ചെയ്തിരുന്നത്. വേറൊന്നുകൊണ്ടുമല്ല, ബുഖാരി ഇമാമിന്റെ ഉസ്താദാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഞാൻ ഒരു നിസ്കാരവും നിസ്കരിച്ചിട്ടില്ല, എല്ലാ നിസ്കാരത്തിലും എൻ്റെ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്തിട്ടല്ല. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിൽ നിന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന് എന്താ ലഭിച്ചത്? ഇൽമാ ലഭിച്ചത്. നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന് നമുക്ക് കാര്യമായും ലഭിച്ചത് അള്ളാഹുവിന്റെ ദീനാണ്. ദീനാണ് അവർ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അവർക്ക് വേണ്ടി എപ്പോഴും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ദുആയിൽ, നിസ്കാരാനന്തരമുള്ള ദുആയിലും മറ്റുമൊക്കെ ഉൾപ്പെടുത്തണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.